ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി നൂറ്റി മുപ്പത്തേഴാം നമ്പർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വാർഡ് തല പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം അണ്ടിപ്പള്ളിക്കാവ് വാർഡിൽ നടന്നു. Board member P R Prasad ഉദ്ഘാടനം നിർവഹിച്ചു.
വിഷരഹിത പച്ചക്കറിയുമായി ബന്ധപ്പെട്ട് ഓണത്തിന് ഒരു മുറം പച്ചക്കറി ഭാഗമായിട്ട് നമ്മളിതുപോലെ എല്ലാ വാർഡുകളിലും ഇതുപോലുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ വർഷമാണെങ്കിൽ ഇപ്പോൾ ഒമ്പതിനായിരം തൈകളാണ് നമ്മൾ നമ്മുടെ മൊത്തത്തിൽ പന്ത്രണ്ട് വാർഡുകളിലായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. ഈ പന്ത്രണ്ട് വാർഡിൽ നിന്നും നല്ലൊരു ഇതിന്റെ വിളവെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്ക് നടത്തുന്ന ചന്തയിലും നമുക്ക് ബാക്കി വരുന്നതെല്ലാം മറ്റുള്ള ആളുകൾക്ക് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ബാങ്കിന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിന് എല്ലാ നല്ല വിളവെടുപ്പുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ നടീൽ ഉത്സവം ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്ത് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ബോർഡ് മെമ്പർ വി ബി ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബോർഡംഗം T S Noushad, panchayat member Laiju Joseph, A D S president Sheela Mohanan എന്നിവർ സംസാരിച്ചു. കൃഷി ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, കൃഷി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോയ- പോയാണ്. ഈ കാലാവസ്ഥ പ്രതികൂല അവസ്ഥയിൽ നിൽക്കുമ്പോഴും നമ്മൾ നൂറ്റി മുപ്പത്തേഴ് സർവീസ് സഹകരണ ബാങ്ക് കാർഷിക മേ കൃഷിഭവനൊക്കെ ഉൾപ്പെടെ വെന്തിത്തൈ വിതരണവും അതോടൊപ്പം തന്നെ പച്ചക്കറി തൈ വിതരണവും ഒക്കെ നടക്കുകയാണ്. നമ്മുടെ സർക്കാരിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യത്തെ സർക്കാർ നിലവിൽ വന്ന വന്നപ്പോൾ നമ്മുടെ ജീവിത ചുറ്റുപാട് സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തുന്നതിനായി നാല് മിഷനുകൾക്ക് രൂപം നൽകി. ഒന്ന് വീടിന് ലൈഫ്, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ആർദ്രം, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് പൊതുവിജ്ഞാന രംഗം, പിന്നെ നമ്മുടെ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനം, ഇതായി ബന്ധപ്പെട്ടെല്ലാം ഹരിത മിഷൻ രൂപം നൽകി. എൻ്റെ ഏറ്റവും വലിയ ദൗത്യം നമുക്ക് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദനം നടത്തി അത് ഭക്ഷണം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഭക്ഷണം സ്വായത്തമാക്കുക എന്ന വലിയൊരു കർത്തവ്യമാണ്. ഇത് നമ്മളുടെ എല്ലാ ഘടകങ്ങളെയും തദ്ദേശ സ്ഥാപനങ്ങളെയും സഹകരണ മേഖലയെയും കാ- ഏഹ് കൃഷിഭവനെയൊക്കെ ഉൽ- ഏഹ് ബന്ധിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രവർത്തനം മുന്നോട്ട് വരുന്നത്.
വിഷരഹിത പച്ചക്കറി നമ്മളെ എന്ന പദ്ധതിയുടെ ആസൂത്രണമായിട്ടാണ് വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് നൂറ്റി മുപ്പത്തേഴ് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന്റെ.